ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് സിലോപ്പി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആലപ്പുഴയിലൊക്കെ എപ്പോഴും കിട്ടുന്ന മീനാണ്. പക്ഷേ ഇവിടെ അത് എപ്പോഴും ഒന്നും കിട്ടത്തില്ല, വല്ലപ്പോഴുമൊക്കെ വരുള്ളൂ. അതുകൊണ്ട് വരുമ്പോൾ ഞാൻ വാങ്ങും കേട്ടോ. വരുമ്പോൾ ഞാനത് വാങ്ങും. കൊഞ്ച്, സിലോപ്പി ഇതൊക്കെ ഞാൻ ആ ചേട്ടൻ കൊണ്ടുവരുമ്പോൾ ഞാൻ വാങ്ങും. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ അതാണ്. അതിനെ ക്ലീൻ ചെയ്യുന്നത് ഒരു സംഭവം കൊണ്ട് ക്ലീൻ ചെയ്താൽ പെട്ടെന്നത് നല്ല ചില്ല് പോലെ വെളുക്കും കേട്ടോ. ആ ഒരു സംഭവം കാണിച്ചു തരാമേ, എന്താണെന്നേ നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സിലോപ്പി മീൻ. അപ്പോൾ ഇതിനെ വൃത്തിയാക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പലരും ഇതിനെ വാങ്ങാറില്ല കേട്ടോ. പിന്നെ നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ അവരെ കൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് വീട്ടിലൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ വാങ്ങി വൃത്തിയാക്കുന്ന ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് വാങ്ങില്ല. പക്ഷേ സിമ്പിളായിട്ട് ഇത് വൃത്തിയാക്കാം ഫ്രണ്ട്സ്, ഒരു സാധനം ഉണ്ടെങ്കിൽ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രബ്ബറാണ് കേട്ടോ. സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇതുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത് ക്ലീൻ ആവുന്നതാണ്. ചിതമ്പലൊന്നും കളയാതെ തന്നെ അതോടുകൂടി തന്നെ അങ്ങോട്ട് ഉരച്ചാൽ നല്ല അടിപൊളിയാണ്, ചില്ല് പോലെ വെളുക്കുന്നതാണ്. ഒരു ചെളിച്ചൊവയോ ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇത് വെളുക്കുന്നതാണ് കേട്ടോ. കേട്ടോ, ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ മതി, പെട്ടെന്ന് അതങ്ങ് ക്ലീൻ ആവും കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ മീനുകളെല്ലാം വൃത്തിയായിട്ടുണ്ട്. പക്ഷേ നമ്മളിത് അവരുടെ കയ്യിൽ കൊടുത്ത് ക്ലീൻ ചെയ്യിക്കുകയാണെങ്കിൽ അവർ തൊലി പൊളിച്ചാണ് കേട്ടോ മാറ്റുന്നത്. അപ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. പക്ഷേ അത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഫിഷ് കട്ടർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇവിടെ ഈ ഭാഗം തലയുടെ ഇവിടെ കട്ട് ചെയ്തിട്ട് നേരെ അതിൻ്റെ ആ വയറ് ഭാഗമായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ അകത്ത് കുടലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്താൽ അടിപൊളി സെറ്റപ്പ് ആയിട്ടുണ്ട്. സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്, ക്ലീൻ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ തേച്ച് ഇതിൽ ചേർത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, അതുപോലെ വെളുത്തുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ അരമണിക്കൂർ പുറത്ത് മാരിനേറ്റ് ചെയ്ത് പുറത്ത് വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഇതാണ്. ഞാൻ കുറച്ച് തന്നെ ഇത് വറുക്കാനുള്ളത് കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. ബാക്കി കറിയാക്കി വെക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ വറുക്കാനുള്ളത് മാത്രമാണ് ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രൈ ചെയ്യുവാണ്. അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമീൻ സിലോപ്പി. അത് നമ്മുടെ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് രണ്ട് മീനും. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടി അങ്ങ് എന്താണ് കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സിലോപ്പി ഫ്രൈ റെഡി ആയിട്ടുണ്ട് friends. Thank you for watching.